ഇന്നൊരു ഡിബേറ്റബിൾ ടോപ്പിക്കാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. This is specially for the youngsters and also മുതിർന്നവർക്ക് പോലും, റീമാരേജോ സെപ്പറേറ്റഡ് ആയിട്ടിരിക്കുന്നവരൊക്കെ ഒക്കെ ഉള്ള ഒരു ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കാണ് ഇന്നത്തത്. I am Leena Vishwa, clinical hypnotherapist and master Reiki healer. Welcome to Soul Essence. ഇന്ന് നമ്മൾ കണ്ടുവരുന്നത് കുറേ യങ്സ്റ്റേഴ്സ് പെട്ടെന്ന് കല്യാണം കഴിക്കുന്നു, പെട്ടെന്ന് ഡിവോഴ്സായി മാറുന്നു. We also see another trend, അതായത് ആണുങ്ങളായിക്കോട്ടെ പെൺകുട്ടികളായിക്കോട്ടെ കൂടുതൽ സമയമെടുക്കുന്നു ഇപ്പോൾ കല്യാണം എന്നുള്ളൊരു കോൺട്രാക്റ്റിൽ കയറുന്നതിന് മുന്നേ. It is a good practice actually, കാരണം നമുക്കെല്ലാവർക്കും ഒരു മെച്യൂരിറ്റി ലെവൽ എത്തേണ്ടതുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മളെപ്പോഴും സൊസൈറ്റി പ്രഷർ, ഫാമിലി പ്രഷർ ഒക്കെ കാരണം ഒരു മാരേജിലോട്ട് ഒരിക്കലും എൻ്റർ ചെയ്യാൻ പാടില്ല. മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, there is no right time for marriage and there is no right age for marriage also. You have all the time to decide for yourself. നിങ്ങൾക്ക് ഒരു കമ്പാനിയൻ വേണം എന്നുള്ളത് തീർച്ചയാണെങ്കിൽ മാത്രം നിങ്ങളുടെ ആ ഒരു ലൈഫ് ജേണിയിൽ നിങ്ങൾക്കൊരു കൂട്ട് വേണം, ഒരു പങ്കാളി വേണം. Because പങ്കാളി ഉള്ളത് വളരെ നല്ലതാണ്, പ്രൊവൈഡഡ് നിങ്ങൾ റൈറ്റ് പാർട്ട്ണറിനെയാണ് ചൂസ് ചെയ്യുന്നതെങ്കിൽ. ഈ റൈറ്റ് പാർട്ട്ണറിനെ ചൂസ് ചെയ്യാൻ പോലും നമ്മൾ ഇതുവരെ പറഞ്ഞ പല എപ്പിസോഡ്സിലുള്ള പോലെ നമ്മൾ ഹീലാകണം. നമ്മൾ ഹീലായില്ലെങ്കിൽ തന്നെ നമ്മുടെ പ്രശ്നങ്ങൾ കാരണം തന്നെ നമ്മുടെ മാരേജസിൽ ഒത്തിരി വിങ്ങലുണ്ടാകും. ബിഫോർ എൻറ്ററിങ് ടു marriage നമുക്കെല്ലാവർക്കും ഒരു marriage കൗൺസിലിംഗ് എന്ന് പറയുന്നൊരു പ്രാക്ടീസ് ഉണ്ട്. This is given by counselling centres അല്ലെങ്കിൽ റിലീജിയസ് പ്ലേസസ്. ഇവിടെയൊക്കെ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു ഓവറോൾ ഒരു അവയർനെസ് മാത്രമേ നിങ്ങൾക്ക് തരുന്നുള്ളൂ. നിങ്ങളുടെ responsibilities as a husband, as a wife, or even a basic education on sex. ഇതിനപ്പുറത്തോട്ട് ഇത് പോകുന്നില്ല. ആൻഡ് the fact is, ഈ കൗൺസിലിംഗ് ഗോ ത്രൂ ചെയ്താലും നമ്മുടെ കൂട്ടത്തിൽ മിക്ക പേരും ഡിവോഴ്സിൽ വന്ന് എത്തിപ്പെടുന്നുണ്ട്. Why is that? നേരത്തെ പറഞ്ഞ പോലെ self healing ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യമാണ്. അതെപ്പോഴും ഓർത്ത് വെച്ചോണം. നിങ്ങളുടേതായാലും നിങ്ങളുടെ പാർട്ട്ണറായെങ്കിലും ആ പാർട്ട്ണറും ഒരു ബാഗേജുമായിട്ടാണ് വരുന്നത്. ബട്ട് ഞങ്ങളുടെ ഹിപ്നോതെറപ്പിയിൽ പറയുകയാണെങ്കിൽ there is a test that you can actually take. അത് രണ്ട് ടെസ്റ്റുകളുണ്ട്. ഒന്ന് suggestibility test, വേറൊരെണ്ണം ഒരു sexuality test ഉണ്ട്. suggestibility test എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മളെങ്ങനെയാണ് നമ്മുടെ എതിരെ വരുന്ന പല സിറ്റുവേഷൻസും ഫേസ് ചെയ്യുന്നത്, റിയാക്ട് ചെയ്യുന്നതും ഒക്കെയാണ്. How we take things is what a suggestibility test shows you. Whereas a sexuality test will actually show you നമ്മൾ എങ്ങനെയാണ് റിയാക്ട് ചെയ്യുന്നതെന്നുള്ളത്.
ഇത് രണ്ടും ടെസ്റ്റുകളും ഒരു ക്വസ്റ്റനെയറാണ്. ഇത് ഓരോ പാർട്ട്നേഴ്സും ഫില്ല് ചെയ്യുമ്പോഴത്തേക്ക് you can understand a lot of things about your partner. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, നമ്മളൊരു മാരുതി കാറ് മേടിച്ചിട്ട് നമ്മളൊരു ബെൻസിൻ്റെ പെർഫോമൻസ് വേണമെന്ന് വെച്ചാൽ നടക്കുന്ന കാര്യമാണോ? ഇല്ല. നമ്മളതിന് വാശിയും പിടിക്കില്ല, because we know it is a Maruti. Similarly, നമ്മളെന്താ പറയുന്നത് വെച്ചാൽ, ഈ വരുന്ന വ്യക്തി, നമ്മുടെ ജീവിതത്തിൽ വരുന്ന വ്യക്തി പല സാഹചര്യങ്ങളിലും കൂടെ വളർന്നു വന്നതാണ്. വേറൊരു അച്ഛനും അമ്മയ്ക്കും വളർന്നതാണ്, പല സാഹചര്യത്തിൽ കൂടെ വളർന്നു വന്നതാണ്. എഡ്യൂക്കേഷൻ ലെവൽസ് ഡിഫറെൻ്റ് ആണ്, അണ്ടർസ്റ്റാൻഡിങ് ലെവൽസ് ഡിഫറെൻ്റ് ആണ്. അപ്പം നമ്മളെക്കാളും ടോട്ടലി ഡിഫറെൻ്റ് ഒരു വ്യക്തിയാണ്, അത് സ്ത്രീ ആയിക്കോട്ടെ പുരുഷനായിക്കോട്ടെ. അപ്പം നമുക്ക് അവർ നമ്മളെ മനസ്സിലാക്കണമെന്നോ ഇല്ല നമ്മളെ പോലെ പ്രവർത്തിക്കണമെന്നോ വാശി പിടിക്കാൻ പറ്റില്ല. ആൻഡ് ഈ പുതിയ വരുന്ന വ്യക്തി നമുക്ക് എങ്ങനെ മനസ്സിലാവും ഈ വ്യക്തി എങ്ങനെയാണെന്നുള്ളത്? കുറേ പേര് സ്നേഹിച്ച് 4-5 വർഷം നടക്കും, പക്ഷെ അവിടെ പോലും നമ്മൾ ഡീപ്പ് റൂട്ടഡ് ആയിട്ട് ഈ ആൾക്കാരെ മനസ്സിലാക്കുന്നില്ല. എപ്പോഴും ഓരോ സിറ്റുവേഷൻ വരുമ്പോഴാണ് ഒരു വ്യക്തി എങ്ങനെ റിയാക്ട് ചെയ്യുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. ചിലവർ കേട്ടിട്ടില്ലേ, 5 years പ്രണയത്തിലായിരുന്നു, പിന്നെ കല്യാണം കഴിക്കുമ്പോൾ അവർ divorce ആവുന്നു. Because നമ്മൾ കല്യാണം കഴിച്ച് കഴിയുമ്പോൾ ടോട്ടലി ഡിഫറെൻറ്റ് സിറ്റുവേഷൻസ് ആണ് നമ്മൾ ഫേസ് ചെയ്യുന്നത്. ഇങ്ങോട്ടും അങ്ങോട്ടും നമുക്ക് കുറേ സിറ്റുവേഷൻസ് വരും, ഫാമിലിപരമായ കുറേ സിറ്റുവേഷൻസ് വരും. അപ്പോൾ ഇതൊക്കെ എങ്ങനെയാണ് ഒരു വ്യക്തി മാനേജ് ചെയ്യുന്നതെന്നുള്ളത് അനുസരിച്ചിരിക്കും how you are taking your marriage. അതുകൊണ്ട് തന്നെ ഈ രണ്ട് ടെസ്റ്റുകളും, അതായത് suggestibility test and sexuality test, ഈ വാക്കുകൊണ്ട് അതിനകത്ത് സെക്സിനെ പറ്റി മാത്രമുള്ളതല്ല, ഒരാളുടെ സെക്ഷൽ ഡിസയേഴ്സോ ഒന്നുമല്ല അതിനകത്ത് പറയുന്നത്. പക്ഷേ ഈ രണ്ട് ടെസ്റ്റ് വെച്ചിട്ട് നമുക്ക് ഒരാളുടെ റിയാക്ഷൻസും ഇല്ലേ ഒരാൾ എങ്ങനെയാണ് ഒരു കാര്യം ചിന്തിച്ചെടുക്കുന്നതെന്നും മനസ്സിലാക്കാൻ പറ്റും. അത് വെച്ചിട്ട് നമുക്ക് ഒരാളിലുള്ള പ്രതീക്ഷകൾ അത്രയും മാത്രമേ കാണുള്ളൂ. And we will try to understand that person better. So it is very important that anybody going for marriage or is separated, thinking of reunion also, it's better to go through these tests so that നിങ്ങൾക്ക് better ആയിട്ട് ഫങ്ഷൻ ചെയ്യാൻ പറ്റും in a contract of marriage. It is not only about marrying the right partner, it is also being the right partner. നമ്മളും എഫേർട്ട് എടുക്കണം നമ്മളൊരു റൈറ്റ് പാർട്ട്ണർ ആവാൻ. അതിന് നമ്മൾ എന്താ ചെയ്യേണ്ടത്? കോൺഷ്യസ്ലി ലീവ് ചെയ്യുക, കർമ്മ ക്രിയേറ്റ് ചെയ്യാതിരിക്കുക. Always live with love and compassion. സ്നേഹവും സഹാനുഭൂതിയുമാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അപ്പോൾ തന്നെ പല പ്രശ്നങ്ങളും മാറിക്കിട്ടും. So till I see you next time, live responsibly, live mindfully. Thank you.